മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് വഴി നഷ്ടപ്പെടുന്നവർക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പകരം സംവിധാനങ്ങൾ ഒരുക്കാതെ പ്രതിസന്ധിയിലാക്കിയത് നിരവധി കുടുംബങ്ങളെയാണ്. വഴി നൽകാത്തതിനാൽ എയർപോർട്ട് അതോറിറ്റി ചുറ്റുമതിൽ കെട്ടുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി കോട്ടപ്പറമ്പ് പാലക്കാപ്പറമ്പ് നിവാസികൾ. സ്ഥലം കൈമാറി ഒരു വർഷം കഴിഞ്ഞിട്ടും പരിസരവാസികളുടെ വഴി പുനഃസ്ഥാപിച്ചു നൽകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിന് സ്ഥലം കൈമാറി ഒരു വർഷം കഴിഞ്ഞിട്ടും പരിസരവാസികളുടെ വഴി പുനഃസ്ഥാപിച്ചു നൽകാത്തതാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. വിമാനത്താവള പരിസരത്ത് വഴി നഷ്ടപ്പെടുന്നവർക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പകരം സംവിധാനങ്ങൾ ഒരുക്കാത്തതാണ് നാട്ടുകാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വഴി നൽകാത്തതിനാൽ എയർപോർട്ട് അതോറിറ്റി ചുറ്റുമതിൽ കെട്ടുന്നതിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് കോട്ടപ്പറമ്പ് പാലക്കാപ്പറമ്പ് നിവാസികൾ.
ഇന്നലെ ഒരു ഇവിടെ മാന്താൻ വേണ്ടിയിട്ട് വന്നപ്പോൾ നമ്മൾ സമ്മതിച്ചിട്ടില്ല. പിന്നെ കൗൺസിലറെ വിളിച്ചപ്പോൾ കൗൺസിലർ വന്ന് പിന്നെ ഒരു അങ്ങോട്ട് തന്നെ മുനിസിപ്പാലിറ്റി ഓലും നിങ്ങൾ കലക്ടർ ഇയാൾ എം എൽ എ ഒക്കെ വരുന്നു സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എത്ര റോഡില്ലാഞ്ഞാൽ കുറേ സുഖമില്ലാത്ത ആൾക്കാരും അല്ലാത്തവർക്കും പോയി അല്ലാതെ സുഖമില്ലാത്ത ആൾക്കാരും കുറേ വീടുകാർ എൻ ഒ സി കിട്ടാൻ വീട് പണി എടുക്കുന്നവരും എല്ലാവർക്കും റോഡ് വേണ്ടേ? റോഡ് ഇല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ ഒരു എയർപോർട്ടിൻ്റെ പണി തുടങ്ങാൻ നമ്മൾ സമ്മതിച്ചില്ല. റോഡ് കിട്ടട്ടെ, അല്ലെങ്കിൽ അതിൽ മൊത്തം ഏറ്റെടുക്കുക.
പാലക്കാപ്പറമ്പിൽ ചാലുകീറി മതിൽ കെട്ടാനെത്തിയപ്പോൾ നാട്ടുകാർ സംഘടിച്ച് പ്രതിഷേധമറിയിച്ചു. ഈ ഭാഗത്ത് മതിൽ കെട്ടിയാൽ പരിസരത്തെ ഇരുപതിലേറെ വീടുകളിലേക്കും പാലക്കാപ്പറമ്പ് അങ്കണവാടിയിലേക്കും വഴി ഇല്ലാതാകും. റോഡ് തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ലെന്നും പകരം സംവിധാനമുണ്ടാക്കുമെന്ന് നേരത്തെ അറിയിച്ചതാണെന്നും നാട്ടുകാർ പറയുന്നു. വിമാനത്താവള വികസനത്തിനായി ഭൂമിയും വീടും നൽകിയതിന്റെ പേരിൽ നാട്ടുകാർക്ക് മനസ്സമാധാനം നഷ്ടമായെന്നും വഴിയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കാതെ പൊതുവഴി അടയ്ക്കാൻ അനുവദിക്കില്ലെന്നുമാണ് നാട്ടുകാരുടെ നിലപാട്.
പിന്നെ നമുക്ക് ആകെയുള്ളൊരു നടവഴിയാണ്. ഓല വലിയ മതിൽ വന്നിക്കുകയാണെങ്കിൽ നമുക്ക് ആകെ തീരെ വഴിയില്ലാത്ത രീതിയിലേക്കാണ് പോണത്. ആകെ ബേജാറിലാണ് ഇപ്പം നമ്മൾ. വഴിയില്ലാഞ്ഞാൽ നടക്കില്ലല്ലോ. ഈ ഭൂ നമ്മൾ ഈ മൂന്ന് ആദ്യമേ പറഞ്ഞതാണ്, ഈ പത്തൊമ്പത് സെൻറ്റ് പിന്നെ ഭൂമിയിൽ മൂന്ന് വീടുകളുണ്ട്. അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല ഓഫീസിലും കാര്യങ്ങളൊക്കെ കയറി ഇറങ്ങിയതാണ്. എന്നിട്ടൊരു തീരുമാനം ഇതുവരെ അതിനെപ്പറ്റി വന്നിട്ടില്ല.
റൺവേ സുരക്ഷാ മേഖല ദീർഘിപ്പിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുത്തപ്പോൾ പരിസരവാസികൾക്ക് വഴി നഷ്ടപ്പെടുന്ന സാഹചര്യം നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. ആരെയും പ്രയാസപ്പെടുത്തില്ലെന്നും പകരം സംവിധാനമുണ്ടാക്കുമെന്നും സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എയർപോർട്ട് അധികൃതരും സംയുക്തമായി സ്ഥലം പരിശോധിച്ച് പകരം റോഡ് നിർമ്മിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ T V Ibrahim M L എക്ക് മറുപടിയും നൽകിയിരുന്നു. എന്നാൽ എയർപോർട്ട് അതോറിറ്റിക്ക് സ്ഥലം കൈമാറി ഒരു വർഷം കഴിഞ്ഞിട്ടും പരിസരവാസികളുടെ വഴി ഉൾപ്പെടെയുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി എങ്ങും എത്തിയിട്ടില്ല.
കൊണ്ടോട്ടിയിൽ നിന്നും തിരൂരങ്ങാടി റോഡിലേക്ക് പ്രവേശിക്കാനുള്ള എളുപ്പവഴിയാണ് ക്രോസ് റോഡ്. മുക്കോട് ഭാഗത്തേക്ക് റൺവേയോട് ചേർന്ന് കിടക്കുന്ന ക്രോസ് റോഡാണ് കഴിഞ്ഞ ദിവസം അടച്ചത്. എയർപോർട്ട് അതോറിറ്റിയുടെ കൈവശമുള്ള സ്ഥലം ഉപയോഗിച്ച് പാലക്കാപ്പറമ്പ് ഭാഗത്തുകൂടെ കടന്നുപോകുന്ന റോഡാണ് വിമാനത്താവള വികസന ജോലിയുടെ ഭാഗമായി അടച്ചിരിക്കുന്നത്. പകരം റോഡ് സമീപത്തൊരുക്കുമെന്ന് പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല. വാഹന ഗതാഗതത്തിന് കൊണ്ടോട്ടിയിൽ നിന്നും തിരൂരങ്ങാടി റോഡിലേക്ക് പ്രവേശിക്കാൻ കോടങ്ങാട് ചിറയിൽ വഴിയും കൊണ്ടോട്ടി മേലങ്ങാടി റോഡുകളും ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. News bureau, Kondotty.